കരിമ്പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ ആ മലഞ്ചെരുവിലെ പഴയ തറവാട് ശിവപുരം. അവിടുത്തെ ഇളമുറക്കാരനായ രുദ്രനെ കണ്ടാൽ വഴിമാറി നടക്കാത്തവർ ആ ഗ്രാമത്തിൽ ചുരുക്കമാണ്. കത്തുന്ന കണ്ണുകളും മുറിപ്പാടുകൾ വീണ കൈകളും എപ്പോഴും അടങ്ങാത്ത ദേഷ്യവും. അവനൊരു തെമ്മാടിയാണെന്ന് നാട്ടുകാർ പറയും. പക്ഷേ ആ തറവാടിന്റെ പ്രൗഢിക്ക് മുന്നിൽ ആരുമൊന്നും ഉരിയാടാറില്ല. അന്ന് വൈകുന്നേരം കവലയിൽ നടന്ന ഒരു അടിപിടിക്ക് ശേഷം രക്തമൊലിക്കുന്ന കൈയുമായി രുദ്രൻ വീട്ടിലേക്ക് നടക്കുകയായിരുന്നു. ഇടവഴിയിലെ വലിയ ആൽമരത്തിന് ചുവട്ടിൽ അവനെ കാത്ത് ഒരാൾ നിന്നിരുന്നു. നന്ദന. രുദ്രേട്ടാ. അവളുടെ വിളിയിൽ ഒരു വിറയലുണ്ടായിരുന്നു. രുദ്രൻ നിൽക്കാതെ മുന്നോട്ട് നടന്നു. നന്ദന ഓടിച്ചെന്ന് അവന്റെ മുന്നിൽ തടസ്സമായി നിന്നു. അവളുടെ കയ്യിൽ ഒരു ചെറിയ മരുന്നുകുപ്പിയും തുണിക്കഷ്ണവും ഉണ്ടായിരുന്നു. മാറി നിൽക്ക് നന്ദനെ, നിനക്ക് ചാവണമെന്നുണ്ടോ? രുദ്രൻ പല്ലിറുമിക്കൊണ്ട് ചോദിച്ചു. ചാവാനാണെങ്കിൽ ഞാൻ എപ്പോഴേ ചത്തേനെ. ഈ മുറിവ് ഞാനൊന്ന് കെട്ടിയിട്ടോട്ടെ. അവളവന്റെ കയ്യിൽ പിടിക്കാനാഞ്ഞു. രുദ്രൻ അവളുടെ കൈ തട്ടി മാറ്റി. എത്ര തവണ നിന്നോട് പറഞ്ഞിട്ടുണ്ട് എന്റെ നിഴൽ പോലും തൊട്ടു പോകരുതെന്ന്. എനിക്ക് നിന്നോട് സ്നേഹമില്ല, താല്പര്യവുമില്ല. പോയി വല്ല മാന്യന്മാരെയും നോക്ക്. രുദ്രേട്ടൻ എന്നോട് താല്പര്യമില്ലായിരിക്കും, പക്ഷെ എനിക്ക് രുദ്രേട്ടനെ ജീവനാണ്. അത് മാറ്റാൻ ആർക്കും കഴിയില്ല. നന്ദനയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നുവെങ്കിലും അതിലൊരു നിശ്ചയദാർഢ്യമുണ്ടായിരുന്നു. നീയൊരു ശല്യമാണ് നന്ദന. ഇനിയെ മേലാൽ എന്റെ മുന്നിൽ വന്നാൽ. അവൻ കൈയോങ്ങി. പക്ഷെ അവൾ പേടിച്ചില്ല. ആ കണ്ണുകളിലെ പ്രണയവും കണ്ട് ഒരു നിമിഷം രുദ്രൻ തരിച്ചുപോയി. എങ്കിലും ദേഷ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവനവളെ തള്ളി മാറ്റി വേഗത്തിൽ നടന്നുപോയി. നന്ദന അവിടെ തന്നെ നിന്നു. അവൻ പോയ വഴിയിലേക്ക് നോക്കി അവൾ സ്വയം പറഞ്ഞു, ഈ കല്ലുപോലുള്ള ഹൃദയം ഒരു ദിവസം എനിക്ക് വേണ്ടി തുടിക്കും. അന്ന് വരെ ഞാൻ കാത്തിരിക്കും. ദിവസങ്ങൾ കടന്നുപോയി. നന്ദനയുടെ സാന്നിധ്യം രുദ്രനെ കൂടുതൽ പ്രകോപിപ്പിച്ചുകൊണ്ടേയിരുന്നു. അവൻ പോകുന്നിടത്തെല്ലാം ഒരു തണല് പോലെ അവൾ എത്തുമായിരുന്നു. പക്ഷെ ശിവപുരത്ത് രുദ്രന് ശത്രുക്കൾ ഏറുകയായിരുന്നു. അയൽ ഗ്രാമത്തിലെ കൊട്ടേഷൻ സംഘവുമായി രുദ്രൻ തർക്കത്തിലായ വിവരം നന്ദന അറിഞ്ഞിരുന്നു. അന്ന് രാത്രി മഴ കനത്തു പെയ്യുകയായിരുന്നു. ടൗണിൽ നിന്നും ബൈക്കിൽ മടങ്ങുകയായിരുന്നു രുദ്രൻ. വിജനമായ റബ്ബർ തോട്ടത്തിന് നടുവിൽ വച്ച് ഒരു ജീപ്പ് അവന്റെ വഴി തടഞ്ഞു. ആറോളം പേർ മാരകായുധങ്ങളുമായി പുറത്തിറങ്ങി. എന്താടാ രുദ്ര, നിന്റെ വലിയ തറവാടി മഹിമയൊന്നും ഇവിടെ നടക്കില്ല, സംഘത്തലവൻ പരിഹസിച്ചു. ഒറ്റയ്ക്കാണെങ്കിലും രുദ്രൻ പതറിയില്ല. അവനാവുന്നത്ര പൊരുതി. പക്ഷേ പിന്നിൽ നിന്നുള്ള ആഴത്തിലുള്ളൊരു വെട്ട് അവന്റെ തോളിൽ പതിച്ചു.
ചോര വാർന്ന് കാഴ്ച മങ്ങി രുദ്രൻ നിലത്തു വീണു. അവർ അവനെ തീർക്കാൻ ആയുധമുയർത്തിയ നിമിഷം നിർത്തടാ! ചീറിപ്പാഞ്ഞു വന്നൊരു കല്ല് സംഘത്തലവന്റെ തലയിൽ കൊണ്ടു. ഇരുട്ടിൽ നിന്നും കിതച്ചുകൊണ്ട് നന്ദന ഓടി വന്നു. അവളുടെ കയ്യിൽ ഒരു വലിയ വിറകുതടിയുണ്ടായിരുന്നു. പേടിച്ച് വിറയ്ക്കുന്നുണ്ടെങ്കിലും അവളുടെ കണ്ണുകളിൽ വന്യമായൊരു ധൈര്യമുണ്ടായിരുന്നു. അവനെ തൊട്ടുപോകരുത്, കൊന്നുകളയും ഞാൻ എല്ലാവരെയും, അവൾ അലറി. പെണ്ണല്ലേ എന്ന് കരുതി അടുത്തേക്ക് വന്ന ഒരാളെ അവൾ ആഞ്ഞു തല്ലി. അപ്പോഴേക്കും ദൂരെയുള്ള റോഡിൽ ഒരു വണ്ടിയുടെ വെളിച്ചം കണ്ടു. ആളുകൾ വരുന്നുണ്ടെന്ന് കരുതി ഗുണ്ടകൾ വേഗം ജീപ്പിൽ കയറി രക്ഷപ്പെട്ടു. രുദ്രൻ ബോധം മറിഞ്ഞു കിടക്കുകയായിരുന്നു. നന്ദന ഓടിച്ചെന്ന് അവന്റെ തലയെടുത്ത് മടിയിൽ വെച്ചു. രുദ്രേട്ടാ, കണ്ണു തുറക്ക്, ഒന്നും സംഭവിക്കില്ല, അവൾ അലറിക്കരഞ്ഞു. തന്റെ മുണ്ടിന്റെ അറ്റം കീറി അവൾ അവന്റെ മുറിവിൽ മുറുക്കി കെട്ടി. ആ പേമാരിയിൽ ചോരയിൽ കുളിച്ചു കിടക്കുന്ന രുദ്രനെയും താങ്ങി അവൾ കിലോമീറ്ററുകളോളം നടന്നു. മണിക്കൂറുകൾക്ക് ശേഷം രുദ്രൻ കണ്ണു തുറക്കുമ്പോൾ തറവാട്ടിലെ തന്റെ മുറിയിലായിരുന്നു. തോളിലെ മുറിവ് വെച്ച് കെട്ടിയിട്ടുണ്ട്. ജനാലയ്ക്കൽ നന്ദന തളർന്നുറങ്ങുന്നത് അവൻ കണ്ടു. അവളുടെ വസ്ത്രമെല്ലാം ചെളി പുരണ്ടിരുന്നു. കൈകളിൽ മുള്ളുകൊണ്ട പോറലുകൾ. ആദ്യമായി രുദ്രന്റെ മനസ്സിൽ ഒരു കുറ്റബോധം തോന്നി. താൻ ശകാരിക്കുകയും അടിക്കുകയും ചെയ്ത പെൺകുട്ടിയാണ് തന്റെ ജീവൻ രക്ഷിച്ചത്. അവൻ പതുക്കെ എഴുന്നേറ്റ് അവളുടെ അരികിലേക്ക് ചെന്നു. അവളുടെ മുഖത്തെ നിഷ്കളങ്കത ആദ്യമായി അവൻ ശ്രദ്ധിച്ചു. അവൾ പതുക്കെ കണ്ണു തുറന്നു. രുദ്രനെ കണ്ടതും അവൾ ചാടി എഴുന്നേറ്റു. രുദ്രേട്ടാ, വേദനയുണ്ടോ? ഞാൻ വെള്ളമെടുക്കാം. രുദ്രൻ അവളുടെ കയ്യിൽ പിടിച്ചു. ആദ്യമായി ആ സ്പർശനത്തിൽ ദേഷ്യമുണ്ടായിരുന്നില്ല. എന്തിനാ നന്ദന നീ ഇതൊക്കെ ചെയ്യുന്നത്? ഞാൻ നിന്നെ ഇത്രയധികം വെറുത്തിട്ടും. നന്ദന പുഞ്ചിരിച്ചു. അവളുടെ കണ്ണുകൾ തിളങ്ങി. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് രുദ്രേട്ടനെ ജീവനാണെന്ന്. മരിക്കാൻ എനിക്ക് പേടിയാണ്. പക്ഷേ രുദ്രേട്ടൻ എന്തെങ്കിലും പറ്റുന്നത് കാണാൻ എനിക്കതിലും പേടിയാണ്. രുദ്രൻ ഒന്നും മിണ്ടിയില്ല. പക്ഷെ അവന്റെ ഉള്ളിലെ മഞ്ഞുരുകി തുടങ്ങിയിരുന്നു. എങ്കിലും തന്റെ തരുത്തൻ സ്വഭാവം പൂർണ്ണമായി വിടാൻ അവന് കഴിഞ്ഞിരുന്നില്ല. അന്ന് രാത്രി ശിവപുരം തറവാട് നിശബ്ദമായിരുന്നു. മുറിവേറ്റ തോളിലെ വേദനയേക്കാൾ രുദ്രനെ അലട്ടിയിരുന്നത് നന്ദനയുടെ മുഖമായിരുന്നു. നിലാവെളിച്ചം മുറ്റത്തെ മാവിൻ കൊമ്പുകൾക്കിടയിലൂടെ അരിച്ചിറങ്ങുന്നു. രുദ്രൻ ഉമ്മറത്തെ ചാരുകസേരയിൽ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് മുറ്റത്തെ ചെടികൾക്കിടയിലൂടെ ഒരാൾ രൂപം വരുന്നത് അവൻ കണ്ടത്. അത് നന്ദനയായിരുന്നു. കയ്യിൽ അവന് നൽകാനുള്ള കഷായവുമായി അവൾ പതുക്കെ പടികൾ കയറി വന്നു. രുദ്രേട്ടാ, ഇത് കുടിച്ചിട്ട് കിടന്നോ, വേദന കുറയും, അവൾ താഴ്ന്ന സ്വരത്തിൽ പറഞ്ഞു.
അവൾ കഷായം നൽകി തിരിച്ചു നടക്കാൻ തുടങ്ങിയപ്പോഴാണ് രുദ്രൻ അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു വലിച്ചത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ നീക്കത്തിൽ നന്ദന അവന്റെ നെഞ്ചിലേക്ക് വീണു. എവിടെ നോക്കിയടി നീ പോകുന്നേ? രുദ്രന്റെ ശബ്ദം ഗൗരവത്തിലായിരുന്നെങ്കിലും ആ കണ്ണുകളിൽ മുൻപത്തെ തീക്ഷ്ണതയില്ലായിരുന്നു. പകരം ഒരുതരം തൃഷ്ണയായിരുന്നു അവിടെ. ഞാൻ ഞാൻ പോട്ടെ, ആരെങ്കിലും കാണും, നന്ദന കിതച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അവനിൽ നിന്നും അടർന്നു മാറാൻ ശ്രമിച്ചു. പക്ഷേ രുദ്രൻ തന്റെ കരുത്തുറ്റ കൈകൾ കൊണ്ട് അവളെ അരക്കെട്ടിലൂടെ ചേർത്തു പിടിച്ചു. അവളുടെ ഹൃദയമിടിപ്പ് അവൻ തൊട്ടറിയുന്നുണ്ടായിരുന്നു. രുദ്രന്റെ ചൂടുള്ള ശ്വാസം തന്റെ കഴുത്തിൽ തട്ടിയപ്പോൾ നന്ദനയുടെ ശരീരം ഒന്ന് വിറച്ചു. അവൻ അവന്റെ മുഖം പതുക്കെ ഉയർത്തി. ആ കണ്ണുകളിൽ പ്രണയം ഉറ്റി നിൽക്കുന്നു. എത്ര തവണ ഞാൻ നിന്നോട് ദേഷ്യപ്പെട്ടു, എത്ര തവണ ആട്ടി പുറത്താക്കി, എന്നിട്ടും നീ എന്താടി എന്നെ വിട്ടുപോകാത്തത്? അവൻ ചോദിച്ചു. അവന്റെ ശബ്ദം പതിഞ്ഞതായിരുന്നു. അതിനെനിക്ക് കഴിയില്ല രുദ്രേട്ട, അത്രയ്ക്കും ആഴത്തിൽ നിങ്ങൾ എന്റെ ഉള്ളിൽ കയറിപ്പോയി. നന്ദന നിറ കണ്ണുകളോടെ മൊഴിഞ്ഞു. രുദ്രൻ കുറച്ചുനേരം അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നു. പിന്നെ ആരും പ്രതീക്ഷിക്കാത്ത ഒരു നിമിഷം സംഭവിച്ചു. അവൻ പതുക്കെ താഴ്ന്ന് അവളുടെ വിറയ്ക്കുന്ന അധരങ്ങളെ തന്റേത് മാത്രമാക്കി മാറ്റി. ആദ്യമൊന്ന് പകച്ചെങ്കിലും വർഷങ്ങളായുള്ള തന്റെ കാത്തിരിപ്പിന്റെ സാഫല്യമെന്നോണം നന്ദന അവനെ വരിഞ്ഞു മുറുക്കി. ആ ചുംബനത്തിൽ രുദ്രന്റെ വന്യതയും നന്ദനയുടെ ആർദ്രതയും ഒന്നായി അലിഞ്ഞു ചേർന്നു. പുറത്തെ മഴയുടെ തണുപ്പിനെ തോൽപ്പിക്കുന്നൊരു ചൂട് അവരിലൂടെ കടന്നുപോയി. ഒടുവിൽ അവളിൽ നിന്നും അടർന്നു മാറുമ്പോൾ രുദ്രൻ അവളുടെ നെറ്റിയിൽ തല ചേർത്ത് വെച്ചു. ഇനി നീ പോണ്ട നന്ദന, ഈ തെമ്മാടിയെ സ്നേഹിക്കാൻ നിനക്കേ കഴിയൂ. നീയില്ലാതെ എനിക്ക് പറ്റില്ല. നന്ദന അവന്റെ നെഞ്ചിൽ മുഖമൊളിപ്പിച്ചു. ആ വലിയ തറവാടിന്റെ നിശബ്ദതയിൽ ഒരു പ്രണയകാലം പൂത്തുലയുകയായിരുന്നു. എന്നാൽ ഈ പ്രണയം ശിവപുരം തറവാട്ടിലെ നിയമങ്ങൾക്കും അധികാരങ്ങൾക്കുമിടയിൽ എങ്ങനെ നിലനിൽക്കും? ആ രാത്രിക്ക് ശേഷം രുദ്രൻ പഴയ രുദ്രനായിരുന്നില്ല. അവന്റെ കണ്ണുകളിലെ വന്യത കുറഞ്ഞു. പകരം ഒരു പുതിയ ശാന്തത അവിടെ കുടിയേറി. എങ്കിലും നന്ദനയോടുള്ള അവന്റെ പ്രണയത്തിന് ഒരുതരം ഭ്രാന്തമായ തീവ്രതയുണ്ടായിരുന്നു. തറവാടിന് പിന്നിലെ കുളക്കടവിൽ ആരും കാണാതെ അവർ കണ്ടുമുട്ടി. നന്ദന കുളക്കടവിലെ പടവിൽ ഇരിക്കുകയായിരുന്നു. പുറകിലൂടെ വന്ന രുദ്രൻ അവളുടെ കഴുത്തിലേക്ക് മുഖമമർത്തി. അവന്റെ നനഞ്ഞ മുടിയിഴകൾ അവളുടെ കവളിൽ തട്ടിയപ്പോൾ നന്ദന ഒന്ന് പിടഞ്ഞു. രുദ്രേട്ട, ആരെങ്കിലും കാണും, വിടൂ. അവൾ പതുക്കെ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു.
കണ്ടോട്ടെ, എൻ്റെ പെണ്ണിനെ ഞാൻ ചേർത്തു പിടിക്കുന്നതിന് ആരെ പേടിക്കണം? രുദ്രൻ അവളെ തൻ്റെ മടിയിലേക്ക് വലിച്ചിരുത്തി. അവൻ്റെ നഗ്നമായ നെഞ്ചിലെ മുറിപ്പാടുകളിൽ അവൾ വിരലോടിച്ചു. ഈ മുറിവുകളൊക്കെ ഉണങ്ങണം രുദ്രേട്ട. ഇനി ആരുമായും വഴക്കിന് പോകരുത്, എനിക്ക് വേണ്ടിയെങ്കിലും, അവൾ യാചിച്ചു. രുദ്രൻ അവളുടെ വിരലുകളിൽ ഉമ്മ വെച്ചു. നിനക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും നന്ദു. പക്ഷേ നമ്മൾ ഒന്നാകുന്നത് ഇവിടെയുള്ളവർക്ക് ഇഷ്ടപ്പെടില്ല. നിനക്കറിയാമല്ലോ എൻ്റെ അച്ഛൻ്റെ സ്വഭാവം. ശിവപുരം തറവാട്ടിലെ കാരണവർ രാഘവൻ നായർ ഒരുതരം കഠിന ഹൃദയനായിരുന്നു. തറവാടിൻ്റെ അന്തസ്സിനേക്കാൾ വലുതായി അയാൾക്ക് മറ്റൊന്നുമില്ല. അന്ന് വൈകുന്നേരം അവർ സംസാരിച്ചു നിൽക്കുന്നത് ദൂരെ നിന്നൊരാൾ കണ്ടു. രുദ്രന്റെ അച്ഛൻ, എൻ്റെ വിശ്വസ്തനായ വേലായുധൻ. നിമിഷങ്ങൾക്കകം വിവരം രാഘവൻ നായരുടെ കാതുകളിലെത്തി. രാത്രി രുദ്രൻ വീട്ടിലെത്തിയപ്പോൾ ഉമ്മറത്ത് വലിയൊരു വിചാരണ തന്നെ ഒരുങ്ങിയിരുന്നു. രുദ്ര, ആ വേലക്കാരി പെണ്ണിന്റെ കൂടെ നീ കുളക്കടവിൽ കണ്ടത് സത്യമാണോ? രാഘവൻ നായരുടെ ശബ്ദം ഇടിമുഴക്കം പോലെ ഉയർന്നു. സത്യമാണച്ചാ, അവളെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. ഇനി മുതൽ അവളെൻ്റെ ജീവിതത്തിൽ മതി. രുദ്രൻ തൻ്റെ ഇടത്തോടെ മറുപടി നൽകി. ഒരിക്കലുമില്ല. ഈ ശിവപുരം തറവാടിന്റെ പടി കടന്ന് അവൾ ഇവിടെ കയറില്ല. അവളും ആ കുടുംബവും നാളെ ഈ നാട് വിടണം. ഇല്ലെങ്കിൽ അവൾക്ക് എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. രുദ്രന്റെ ദേഷ്യം വീണ്ടും കത്തിക്കയറി. അവൻ മുന്നോട്ട് വന്ന് തൻ്റെ അച്ഛൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവളെ ഇവിടെ നിന്ന് ഓടിക്കാൻ നോക്കിയാൽ ഈ ശിവപുരം ഞാൻ ചുട്ടരിക്കും. അവൾ എൻ്റേതാണ്. അത് തടയാൻ നോക്കുന്നവൻ എൻ്റെ അച്ഛനായാലും ഞാൻ വെറുതെ വിടില്ല. വീടിൻ്റെ ഒരു മൂലയിൽ നിന്നും ഇതെല്ലാം കേട്ട് വിറയ്ക്കുകയായിരുന്നു നന്ദന. രുദ്രന്റെ ഈ പ്രണയം വലിയൊരു രക്തച്ചൊരിച്ചിലിലേക്ക് മാറുമോ എന്നവൾ ഭയന്നു. അന്ന് രാത്രി പെട്ടെന്നാണ് ശിവപുരം തറവാട്ടിൽ ആ നിശബ്ദതയുണ്ടായത്. രുദ്രൻ തൻ്റെ മുറിയിൽ നന്ദനയെക്കുറിച്ച് ഓർത്ത് കിടക്കുകയായിരുന്നു. പെട്ടെന്ന് താഴെ നിന്നും ഒരു നിലവിളി കേട്ടു. അത് നന്ദനയുടെ ശബ്ദമായിരുന്നു. രുദ്രൻ താഴേക്ക് പാഞ്ഞെത്തി. പക്ഷെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഉമ്മറത്തെ വാതിൽ തുറന്നു കിടക്കുന്നു. മുറ്റത്ത് നന്ദനയുടെ കയ്യിലുണ്ടായിരുന്ന വളപ്പൊട്ടുകൾ ചിതറിക്കിടക്കുന്നുണ്ടായിരുന്നു. തൻ്റെ അച്ഛൻ്റെ ഗുണ്ടകൾ അവളെ തട്ടിക്കൊണ്ടുപോയെന്നവന് മനസ്സിലായി. രുദ്രന്റെ കണ്ണുകൾ ചോരവർണമായി മാറി. അവൻ തൻ്റെ ബൈക്കിന്റെ കീ എടുത്തു. അവൻ്റെ തോളിലെ മുറിവ് വീണ്ടും നീറാൻ തുടങ്ങി. പക്ഷെ അതൊന്നും അവൻ അറിഞ്ഞില്ല. അവൻ നേരെ പോയത് രാഘവൻ നായരുടെ അടുത്തേക്കല്ല, മറിച്ച് മലയോരത്തെ കാട്ടിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന തൻ്റെ പഴയ സുഹൃത്തുക്കളുടെ അടുത്തേക്കാണ്. എൻ്റെ പെണ്ണിനെ അവർ കൊണ്ടുപോയി. അവളെ തിരിച്ചു വേണം. തടസ്സമായി ആര് വന്നാലും ഇന്ന് ശിവപുരം ഒരു ശ്മശാനമാകും. രുദ്രൻ അലറി. പഴയ ക്വാറിയുടെ അടുത്തുള്ള ഗോഡൌണിലാണ് അവളെ എത്തിച്ചിരിക്കുന്നത് എന്ന് രുദ്രൻ അറിഞ്ഞു. അങ്ങോട്ടേക്ക് അവൻ പാഞ്ഞെത്തി. അവിടെ പത്തോളം ഗുണ്ടകൾ കാവൽ നിൽക്കുന്നുണ്ടായിരുന്നു. രാഘവൻ നായരുടെ നിർദ്ദേശപ്രകാരം അവളെ അവിടെ നിന്ന് മാറ്റാനായിരുന്നു അവൻ്റെ പരിപാടി. രുദ്രൻ അവിടെ കിരച്ചു കയറി. അതൊരു പോരാട്ടമായിരുന്നില്ല, അതൊരു വേട്ടയായിരുന്നു. ഓരോരുത്തരെയും അവൻ തള്ളി വീഴ്ത്തി.
അവന്റെ ശരീരത്തിൽ നിന്നും ചോര ഒലിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവന്റെ ലക്ഷ്യം ഒന്നു മാത്രം, നന്ദന. അകത്തെ മുറിയിൽ കെട്ടിയിട്ട നിലയിലായിരുന്നു നന്ദന. രുദ്രൻ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറി. അവനെ അവസ്ഥയിൽ കണ്ടപ്പോൾ നന്ദന പേടിച്ചുപോയി. രുദ്രേട്ടാ വേണ്ട, നമുക്ക് പോകാം, അവൾ കരഞ്ഞു. അവൻ അവളുടെ കെട്ടുകൾ അഴിച്ചു. അവളെ ചേർത്ത് പിടിച്ചു. നിന്നെ തൊടാൻ വന്നവന്റെ കൈ ഇനി ഉണ്ടാവില്ല നന്ദു. പെട്ടെന്ന് പുറകിൽ നിന്നും രാഘവൻ നായർ തോക്കുമായി വന്നു. നിർത്തടാ രുദ്ര, ഒരു പെണ്ണിന് വേണ്ടി നീ നിന്റെ അച്ഛന് നേരെ കൈ ഉയർത്തുമോ? രുദ്രൻ നന്ദനയെ തന്റെ പിന്നിലേക്ക് മാറ്റി നിർത്തി. അവൻ അച്ഛന്റെ തോക്കിന് മുന്നിലേക്ക് നെഞ്ചു വിരിച്ചു നിന്നു. അച്ഛൻ തോക്കെടുക്കേണ്ടത് ശത്രുക്കൾക്ക് നേരെയാണ്, മകന്റെ പ്രണയത്തിന് നേരെയല്ല. ഇവളില്ലാതെ എനിക്ക് ജീവിതമില്ല. വേണമെങ്കിൽ അച്ഛൻ എന്നെ കൊല്ലാം, പക്ഷെ ഞാൻ വീണാൽ എൻ്റെ ചോരയിൽ ഇവള് ചവിട്ടും, എൻ്റെ പെണ്ണായിട്ട് തന്നെ. രുദ്രന്റെ കണ്ണുകളിലെ ആ ദൃഢത കണ്ട് രാഘവൻ നായരുടെ കൈകൾ വിറച്ചു. സ്വന്തം മകൻ ഒരു പെണ്ണിന് വേണ്ടി മരിക്കാൻ പോലും തയ്യാറാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. പ്രണയം ഒരുവനെ ഇത്രമേൽ മാറ്റുമെന്ന് അയാൾ കരുതിയിരുന്നില്ല. പതുക്കെ രാഘവൻ നായർ തോക്ക് താഴ്ത്തി. പൊയ്ക്കോ, നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ, പക്ഷെ ഇനിയൊരു തല്ലിന് നീ പോകരുത്. രുദ്രൻ ഒന്നും മിണ്ടിയില്ല. അവൻ നന്ദനയെ ചേർത്ത് പിടിച്ച് പുറത്തേക്ക് നടന്നു. വർഷങ്ങൾക്കിപ്പുറം ശിവപുരം തറവാട്ടിൽ ഇപ്പോൾ പഴയ ബഹളങ്ങളില്ല. ഉമ്മറത്തെ ചാരുകസേരയിൽ രുദ്രൻ ഇരിക്കുകയാണ്. അവന്റെ മടിയിൽ തല ചായ്ച്ച് നന്ദനയും. രുദ്രേട്ടാ, ഇപ്പൊ പഴയ ദേഷ്യമൊക്കെ എവിടെ പോയി? അവൾ കുസൃതിയോടെ ചോദിച്ചു. രുദ്രൻ അവളെ തന്റെ കൈക്കുള്ളിലാക്കി മുറുക്കി പിടിച്ചു. അവളുടെ നെറ്റിയിൽ മൃദുവായി ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, എൻ്റെ എല്ലാ ദേഷ്യവും നിന്റെ ഈ സ്നേഹത്തിന് മുന്നിൽ തോറ്റുപോയി നന്ദു. നീ ജയിച്ചു, നിന്റെ പ്രണയം ജയിച്ചു. ആ വലിയ തറവാട്ടിലെ ഇരുളടഞ്ഞ ഇടനാഴിയിൽ ഇപ്പോൾ പ്രണയത്തിന്റെ സംഗീതം മാത്രം ബാക്കിയായി. തെമ്മാടിയായ രുദ്രനെ പ്രണയം ഒരു നല്ല മനുഷ്യനാക്കി മാറ്റിയിരിക്കുന്നു. ശുഭം.